പൗർണമിക്കാവിന്റെ ചരിത്രം. പടകാളിയമ്മൻ യുദ്ധദേവത. കേരളത്തിലെ തിരുവനന്തപുരത്ത് വിഴിഞ്ഞത്തിന് ചുറ്റുമുള്ള പ്രദേശത്തെ ആയി രാജവംശം ഭരിച്ചു. വിഴിഞ്ഞം ഒരു സുസ്ഥിര തുറമുഖവും സമൃദ്ധമായ നഗരവുമായിരുന്നു. ആയി രാജവംശത്തിലെ യുദ്ധദേവത പടകാളിയമ്മ ആയിരുന്നു. പൗർണമിക്കാവ് ദേവി അവരുടെ സാമ്പത്തിക, വിദ്യാഭ്യാസ, വ്യാവസായിക അഭിവൃദ്ധിയുടെ കാരണം പടകാളിയമ്മയായിരുന്നു. കൂടാതെ ചോളരെ പോലെ മറ്റ് ഭരണാധികാരികളിൽ നിന്നുള്ള ആക്രമണത്തിൽ നിന്നും അവരെ രക്ഷിച്ചു പോന്നു. ആയി രാജവംശത്തെ കീഴടക്കാൻ ചോള രാജാക്കന്മാർ ദേവിയുടെ വിഗ്രഹങ്ങളും ആഭരണങ്ങളും തട്ടിയെടുക്കുവാൻ ശ്രമിച്ചു. ഇത് തടയുവാൻ ആയി രാജാക്കന്മാർ വിഴിഞ്ഞത്തെ ക്ഷേത്രത്തിൽ നിന്ന് വിഗ്രഹമെടുത്ത് അടുത്തുള്ള വനത്തിലെ ഇന്നത്തെ ചാവടി നട വെങ്ങാനൂരുള്ള ഒരു മരത്തിന്റെ ചുവട്ടിൽ സ്ഥാപിച്ചു. കച്ചവടത്തിനോ യുദ്ധത്തിനോ പോകുന്നതിന് മുമ്പ് ആയി രാജാക്കന്മാർ ഇവിടെ പൂജകൾ നടത്തിയിരുന്നു. എന്നാൽ കാലക്രമേണ ആയി രാജാക്കന്മാരുടെ തുടർന്നുള്ള തലമുറകൾ ഈ പാരമ്പര്യം പാലിച്ചില്ല. ഇത് ദേവിയുടെ കോപം ക്ഷണിച്ചു വരുത്തി. അത് ആയി രാജവംശത്തിന് ദുഃഖവും ദാരിദ്ര്യവും ദുരന്തങ്ങളും വരുത്തി അവരുടെ പതനത്തിലേക്ക് നയിച്ചു. ഈ പ്രദേശത്തിന്റെ ഭരണം ഏറ്റെടുത്ത പുതിയ രാജവംശങ്ങൾ ദേവിയെ ആരാധിക്കുവാൻ നിരവധി പുരോഹിതന്മാരെ നിയമിച്ചു. എങ്കിലും അവരുടെ പൂജകളിൽ ദേവി തൃപ്തിയായില്ല. കാലക്രമേണ സമീപ പ്രദേശങ്ങൾ നിരവധി വ്യക്തികളുടെയും കുടുംബങ്ങളുടെയും കൈകളിലായി. പക്ഷേ പ്രശ്നങ്ങൾ ഈ കുടുംബങ്ങളെയും ചുറ്റുപാടുകളെയും ബാധിച്ചു. ഇത് ദേവിയുടെ കോപമാണെന്ന് മനസ്സിലാക്കിയ ജ്യോതിഷികൾ അമ്മയുടെ കൃപയ്ക്കായി പ്രാർത്ഥിച്ചു. ദേവി അവരിൽ പ്രസാദിച്ചു. അമ്മയുടെ നിർദ്ദേശപ്രകാരം ക്ഷേത്രം പുനർനിർമ്മാണവും പ്രതിഷ്ഠാ പ്രവർത്തനങ്ങളും നടത്തി. ബ്രഹ്മശ്രീ പൂഞ്ഞാർ മിത്രൻ നമ്പൂതിരിപ്പാട് പൂഞ്ഞാർ കൊട്ടാരത്തിലെ കുലഗുരുവും ഇന്ദിരാഗാന്ധിയുടെ ആത്മീയ ഗുരുവുമായിരുന്നു. രണ്ടായിരത്തി ഒമ്പതിൽ പൗർണമിക്കാവ് ക്ഷേത്രത്തിൽ പടകാളി അമ്മയെ പുനഃപ്രതിഷ്ഠിച്ചു. പൗർണമിക്കാവ് ക്ഷേത്രത്തിൽ എല്ലാ പൗർണമി ദിവസങ്ങളിലും പ്രത്യേക ഉത്സവങ്ങൾ കൊണ്ടാടുകയും അതിൽ ആയിരക്കണക്കിന് ഭക്തന്മാർ പങ്കെടുക്കുകയും ചെയ്യുന്നു. പൗർണമിക്കാവ് ക്ഷേത്രം അതിന്റെ ചരിത്രപരമായ പൈതൃകത്താലും ഭക്തരുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനകൾക്ക് ദേവി ഉത്തരം നൽകുന്നതിനാലും ആഘോഷിക്കപ്പെടുകയും ബഹുമാനിക്കപ്പെടുകയും ചെയ്യുന്നു. പൗർണമിക്കാവ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ശ്രീ ബാല ത്രിപുര സുന്ദരീ ദേവിയാണ്. ആയി രാജവംശത്തിന്റെ യുദ്ധദേവത. ലോകത്തിലാദ്യമായി എല്ലാ അമ്പത്തൊന്ന് അക്ഷര ദേവതകളുടെയും പ്രതിഷ്ഠയും ആരാധനയും കാരണം ഈ ക്ഷേത്രത്തെ അക്ഷരദേവതാ ക്ഷേത്രം എന്നും വിളിക്കുന്നു. കൂടാതെ ഏകദേശം ഇരുപത്തഞ്ച് ഉപദേവതകളുണ്ട്. കേരളത്തിലെ തിരുവനന്തപുരത്ത് വെങ്ങാനൂരിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പൗർണമി നാളിലും നവാഹം, ഉത്സവം, വിദ്യാരംഭം മുതലായ ചില പ്രത്യേക അവസരങ്ങളിലും മാത്രം തുറക്കുന്ന ക്ഷേത്രമാണ്. തുറക്കുന്ന ദിവസം ഏതാണ്ട് ഒരു ഉത്സവം പോലെയാണ്. ആയിരക്കണക്കിന് ഭക്തർ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ക്ഷേത്രം സന്ദർശിക്കുന്നു.
പ്രധാനമായും അവരുടെ രോഗങ്ങൾ ഭേദമാക്കുന്നതിനും അവരുടെ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണത്തിനും അവരുടെ കുലദേവതകളെ കണ്ടെത്തി പരിഹരിക്കുന്നതിനും അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിനും ദേവിയോട് അവരുടെ അപേക്ഷ സമർപ്പിക്കുന്നു. മതവും ജാതിയും നോക്കാതെ എല്ലാവർക്കും പ്രവേശനം അനുവദിച്ചിരിക്കുന്നു. കൃഷ്ണശിലയിൽ നിന്ന് ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്ത ഏറ്റവും വലിയ പഞ്ചമുഖ അഞ്ചു മുഖമുള്ള ഗണേശ വിഗ്രഹം ഇരുന്നൂറ് സെന്റിമീറ്റർ ഉയരം വരും. ഒറ്റക്കല്ലിൽ ഏറ്റവും വലിയ നാഗരാജ വിഗ്രഹം ഇരുന്നൂറ്റി എഴുപത്തഞ്ച് സെന്റിമീറ്റർ ഉയരം. ലോകത്തിലെ ഏറ്റവും വലിയ പഞ്ചലോഹ വിഗ്രഹം പൗർണമിക്കാവ് ദേവിയുടെ വിഗ്രഹം ആറ് പോയിന്റ് അഞ്ചടി ഉയരവും ആയിരത്തി മുന്നൂറ് കിലോ ഭാരവും എന്നിവയ്ക്കും ഈ ക്ഷേത്രം പ്രസിദ്ധമാണ്. പൗർണമി ദിനത്തിൽ ക്ഷേത്രത്തിൽ നടക്കുന്ന വിവിധ ആചാരങ്ങളിൽ ഉൾപ്പെടുന്ന മഹാഗണപതി ഹോമം, അക്ഷരദേവതാ പൂജ, സരസ്വതി പൂജ, സർവശാപദോഷ ശാന്തി പൂജ, ലക്ഷ്മി പൂജ, പൗർണമി പൂജ, കലശ പൂജ, കലശാഭിഷേകം, ശ്രീചക്ര പൂജ, പഞ്ചശക്തി പൂജ, കാര്യസിദ്ധി പൂജ, ചണ്ഡികാ ഹോമം, ഗുരുസി പൂജ, നാഗർ പൂജ, സർപ്പദോഷ നിവാരണ പൂജ, കുലദേവതാ പൂജ, കാലസർപ്പദോഷ ശാന്തി പൂജ, മൃത്യുഞ്ജയ പൂജ മുതലായവ. ഭക്തർ ദേവിക്ക് തങ്ങളുടെ പ്രാർത്ഥനകൾ അർപ്പിക്കാൻ നെയ്വിളക്കെടുക്കുന്നു. അതിന് ദീപപ്രദക്ഷിണം എന്ന് വിളിക്കുന്നു. പൗർണമി ദിനത്തിൽ രാവിലെ മുതൽ അർദ്ധരാത്രി വരെ എല്ലാ ഭക്തജനങ്ങൾക്കും സൗജന്യവും പരിധിയില്ലാത്തതുമായ ഭക്ഷണം വിളമ്പുക, വിദ്യാർത്ഥികൾക്ക് സൗജന്യ പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുക, പാവപ്പെട്ടവർക്ക് പലചരക്ക് കിറ്റുകൾ വിതരണം ചെയ്യുക തുടങ്ങിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ക്ഷേത്രം ചെയ്തു വരുന്നു. കേരളത്തിലെ തിരുവനന്തപുരം വെങ്ങാനൂരിലെ ചാവടി നടയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കോവളത്ത് നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ അകലെ വിഴിഞ്ഞത്ത് ഹാർബറിൽ നിന്ന് ഏതാണ്ട് രണ്ട് പോയിന്റ് ഒന്ന് കിലോമീറ്റർ, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ, തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പതിനേഴ് കിലോമീറ്റർ, തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്ററോളം ദൂരം ഈ ക്ഷേത്രത്തിലേക്കുണ്ട്.